ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി ബീഫ് ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റിലൂടെ പറയാം കേട്ടോ. ഞാനിതാ ബീഫ് ഒന്ന് ആദ്യം വേവിച്ചെടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതെല്ലാം കൂടി ഇട്ടുകൊടുത്തതിന് ശേഷം ഒരു 4-5 വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇനി ഇതാ കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു 4-5 വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്കുള്ള പച്ചക്കറികളൊക്കെ ഒന്ന് വൃത്തിയാക്കിയെടുക്കുക. ഒരു വലിയുള്ളി, ഒരു തക്കാളി, ഇഞ്ചി, ചെറിയുള്ളി, പിന്നെന്താ ഇലകൾ വേണം. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതൊന്ന് ആദ്യം ക്ലീൻ ആക്കട്ടെ. ഇനി ഇതാ മിക്സിയുടെ ജാറിലേക്ക് മല്ലിച്ചപ്പ്, പിന്നെ അതുപോലെ തന്നെ കറിവേപ്പില, വെളുത്തുള്ളി, ചുവന്നുള്ളി, പിന്നെ അതുപോലെ തന്നെ ഒരു വലിയുള്ളി കട്ടാക്കിയിട്ടുള്ളത് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു തക്കാളി അതേപോലെ കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു വലിയുള്ളി മാറ്റി വെച്ചത് എന്തിനാണെന്നുള്ളത് ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇനി ഇത് മിക്സിയുടെ ജാറിൽ നല്ലോണം പേസ്റ്റാക്കി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഇറച്ചി മസാലയില്ലേ അതിട്ട് കൊടുക്കുക. പിന്നെ ഫ്ലേവറിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെ പൊടികളാണ് ഇടൽ ആ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിതാ ഇതിലേക്ക് പെരുംജീരകത്തിൻ്റെ പൊടിയും പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഇറച്ചി മസാലയും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നാരങ്ങൻ്റെ നീരും കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാൻ മറക്കരുത്. ഉപ്പ് നമ്മൾ ബീഫ് വേവിക്കുമ്പോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഞാൻ കറക്റ്റ് 5 വിസിലാണ് വരുത്തിയിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഇത് ഒന്ന് മസാല തേച്ച് വെക്കുകയെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാനിപ്പം ഈ ബീഫ് നമ്മൾ ആ മസാല മിക്സിലേക്ക് ഇട്ടിട്ട് അപ്പം തന്നെ ഫ്രൈ ചെയ്യുക ചെയ്യുന്നത്. ഒരു 2 മണിക്കൂറൊക്കെ വെക്കുകയെന്നുണ്ടെങ്കിൽ നല്ലോണം സെറ്റായി നല്ല അടിപൊളി ടേസ്റ്റിൽ വരും കേട്ടോ. ഞാനിപ്പം നേരെ ഇല്ലാത്തതിനോണ്ടാണ് പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്യുന്നത്. ഇനിയിപ്പോൾ ദാ നമ്മൾ വേവിച്ച ബീഫ് നമ്മൾ റെഡിയാക്കി വെച്ച മസാലേൻ്റെ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുക.
ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു മസാലയിൽ ഇങ്ങനെ ആക്കിയെടുക്കുകയെന്നുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. ഇത് ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് നേരം ഫ്രിഡ്ജിലോ അല്ലാന്നുണ്ടെങ്കിൽ പുറത്ത് തന്നെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് കുക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് നൈസ് പത്തിരിയാണ്. ഇവിടെ എല്ലാവർക്കും നൈസ് പത്തിരിയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് വേഗം നൈസ് പത്തിരി ഉണ്ടാക്കുന്നത്. ഇനി ഇതാ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ബീഫ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഓൾറെഡി ഇത് വെന്ത ബീഫായതുകൊണ്ട് എല്ലാം കൂടി ഒപ്പരട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി കേട്ടോ. ഇനി ഞാനിതിലേക്ക് കുറച്ച് കരിവേപ്പിലയും പിന്നെ അതുപോലെ തന്നെ പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ സമയം കൊണ്ട് ഞാൻ വേഗം പോയി പത്തിരി ഉണ്ടാക്കുക ചെയ്യുന്നത്. ഞാൻ ഇവിടെ പ്രസ്സിലാണ് ഉണ്ടാക്കൽ. അതാകുമ്പോൾ പെട്ടെന്ന് പണി കഴിയുമല്ലോ വിചാരിച്ചിട്ടാണ് പ്രസ്സിൽ ഉണ്ടാക്കുന്നത്. ഉമ്മ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രസ് ഉപയോഗിക്കില്ല, പരത്തൽ എന്നാ ചെയ്യൽ കേട്ടോ. ഇടയ്ക്ക് മൂടി തുറന്നിട്ട് നമ്മൾ ബീഫൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അടി പിടിച്ചും. കാരണം കുറേ ഓയിൽ ഒഴിച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് ഓയിൽ ഒഴിച്ചിട്ടൊന്ന് കുക്കാക്കി എടുക്കുക ചെയ്യുന്നത് കേട്ടോ.
ബീഫ് റെഡിയായി വരുന്ന സമയം കൊണ്ട് ഞാൻ വേഗം പത്തിരി ഹെമിക്കുള്ളത് റെഡിയാക്കി വെക്കാൻ വിചാരിച്ച്. നമുക്ക് ആർക്കും ഇവിടെ പ്രസ്സിലാക്കുന്നത് വലിയ ഇഷ്ടമില്ലേനു ആദ്യം. പിന്നെ സമയമില്ലാത്തത് കൊണ്ട് ഞാൻ ഉമ്മ ഇല്ലാത്തപ്പോൾ വേഗം പ്രസ്സിലാക്കും. അതുകൊണ്ട് പിന്നെ കഴിച്ച് കഴിച്ച് എല്ലാവർക്കും ഇഷ്ടമായതാണ്. എല്ലാവർക്കും സാധാ പരത്തുന്ന ആ ഒരു നൈസ് പത്തിരി തന്നെ ആയിരുന്നു കേട്ടോ ഇഷ്ടം. ഇപ്പോൾ ഇതാ ബീഫൊക്കെ നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഈ പാത്രത്തിൽ നിന്ന് നമുക്ക് ബീഫെല്ലാം എടുത്ത് മാറ്റാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ മസാലയൊക്കെ തേച്ച് വെച്ച ആ ഒരു മിക്സിയില്ലേ, അത് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ചുകൂടെ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല ലൂസാവണ്ട.
ഇനി നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് വേണം. അതിനാണ് ഞാൻ നേരത്തെ ഒരു ഉള്ളി മാറ്റി വെച്ചത്. അപ്പം ഒരു വലിയ ഉള്ളി, ഒരു തക്കാളി, പിന്നെ കരിവേപ്പില, മല്ലിച്ചപ്പ്. തക്കാളി വേണമെന്നില്ല, ഞാൻ ജസ്റ്റ് ഒരു പുളി ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ടതാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഈ സമയത്ത് നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടിയോ പെപ്പർ പൗഡറോ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇതിൽ പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. ഞാനിതാ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുരുമുളക് പൊടി, വൈറ്റ് പെപ്പർ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏതായാലും കുഴപ്പമില്ല. ഞാൻ കളർ നല്ലോണം മാറണ്ട വിചാരിച്ചിട്ടാണ് വൈറ്റ് കളറുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ബീഫും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ലോണം മിക്സാക്കി ഒന്ന് കുക്കാക്കി എടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല തിക്കാൻ തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. കുറച്ച് നിങ്ങൾക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാനെന്താ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കുകയാണ്. ഇനി ഇത് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒന്ന് കുക്കാക്കി എടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ ബീഫ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ആക്കിയിട്ട് അങ്ങനെ തന്നെ ഒന്ന് മൂടി വെച്ചിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം തുറന്നു നോക്കിയാൽ ഒരു അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് പത്തിരീൻ്റെ കൂടെയും കഴിക്കാം, അതുപോലെ തന്നെ റൈസിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ടേസ്റ്റി സാധനമാണ്. പിന്നെ നമ്മൾ മസാല തേച്ച് കുറച്ച് നേരം വെക്കാന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ അടിപൊളിയാവും. ഇനിയിപ്പോൾ അതാ ഞാൻ വേഗം നൈസ് പത്തിരി ആക്കി വെക്കുകയാണ്.
ഹെമിൻക്കുള്ള പത്തിരി ആദ്യം ചുട്ടുവെക്കാമെന്ന് വിചാരിച്ച്, കാരണം എനിക്ക് 8 മണിയാകുമ്പോഴത്തേന് ഓട്ടോ വരും. അപ്പോൾ മോനിക്കുള്ള പത്തിരി ആദ്യം ചുടുന്നുണ്ട്. പിന്നീട് മോൻ പോയിട്ടാണ് കേട്ടോ നമുക്കുള്ള പത്തിരി റെഡിയാക്കിയതും കിച്ചൺ ക്ലീൻ ആക്കിയതൊക്കെ. അങ്ങനെ ഞാനിതാ നമ്മളെ ബീഫ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. മോനിക്ക് കൊടുക്കാൻ പോവാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഭയങ്കര ഈസിയാണ് ഉണ്ടാക്കാൻ. ഓവർ വെജിറ്റബിൾസും അതിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്നാൽ അടിപൊളി ടേസ്റ്റുമാണ്. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ എരിവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫ് ഫ്രൈൻ്റെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റിലൂടെ പറയട്ടോ. ഇപ്പം ഹെമി പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓൻ എന്നോട് തലേന്ന് രാത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു നാളെ വെള്ളപ്പം മതി. പക്ഷേ ഞാൻ ബീഫ് വാങ്ങിയതുകൊണ്ടാണ് ബീഫ് ആക്കിയത്, വെള്ളപ്പം ആക്കാമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. അങ്ങനെ അതിന് പറയാണ് ഓനിക്ക് അധികം വെള്ളപ്പം, നൂൽപുട്ട് അങ്ങനത്തെയൊക്കെയാണ് ഇഷ്ടം. അതാകുമ്പോൾ തേങ്ങാപ്പാൽ കൂട്ടി കഴിക്കാമല്ലോ. അങ്ങനെ എരിവുള്ളതൊന്നും അത്ര വലിയ താല്പര്യമില്ല. ഇനിയിപ്പോൾ അതാ മോൻ പോയിട്ട് വേണം കിച്ചൺ ക്ലീൻ ആക്കാനും ബാക്കിയുള്ള പത്തിരി ചൂടാനൊക്കെ. ഒരു വീഡിയോ എടുക്കുമ്പം ഈ ഭാഗങ്ങളും കൂടി ഉണ്ട്, അത് ഞാൻ ജസ്റ്റ് കാണിച്ചെന്നുള്ളൂ. പാത്രങ്ങൾ കഴുകാനും അല്ലാണ്ട് കിച്ചൺ അലങ്കോലമായി കിടക്കുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് കാണിച്ചെന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അതാ മോൻ ഫുഡ് കഴിക്കുന്നുണ്ട്. പിന്നെ ഇന്ന് സ്നാക്ക് ബോക്സിൽ ഫ്രൂട്ട്സ് അല്ല വെച്ചത്, രാവിലെ ഉണ്ടാക്കിയ പത്തിരി തന്നെയാണ് കേട്ടോ വെച്ചത്. അങ്ങനെ മോന് പോയി കിച്ചണൊക്കെ ക്ലീനാക്കി. പിന്നെ അതുപോലെ തന്നെ അകം ഒക്കെ ക്ലീനാക്കി എല്ലാ പണികളും കഴിഞ്ഞ്. മോനിക്ക് സ്കൂളിലുള്ള സമയത്ത് ഞാൻ നേരത്തെ എണീക്കും. ഒരു 4:30 ഒരു 5 o'clock ഒക്കെ ആകുമ്പോഴത്തേന് എണീച്ച് മോന് പോയി ഒരു 9 മണി 9:30 ആകുമ്പോഴത്തേന് തന്നെ എല്ലാ പണിയും കഴിയും. ഉമ്മ ഇല്ലെങ്കിൽ അങ്ങനെയാണ്, ഉമ്മ ഉണ്ടെങ്കിൽ ഒക്കെ ലേറ്റ് ആവും കേട്ടോ.
അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം. ബായ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.